സർവീസിലുടനീളം സത്യസന്ധനായ ഉദ്യോഗസ്ഥനെന്ന് പേരെടുത്ത വ്യക്തിയാണ് rishiraj singh. അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ ദിവസം വാസ്തവ വിരുദ്ധമായ ഒരു വാർത്ത വന്നിരുന്നു. ആ വാർത്തയുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് അദ്ദേഹം ഇനിയും മുക്തനായിട്ടില്ല എന്നാണ് പറയുന്നത്. സംഭവങ്ങളുടെ തുടക്കം ട്രെയിൻ യാത്രയാണ്. തീവണ്ടിയിലുണ്ടായിരുന്ന യുവതി കണ്ണട മറന്നുവെച്ചെന്ന് കരുതി തിരികെ കൊടുക്കാൻ പ്ലാറ്റ്ഫോമിലിറങ്ങിയതാണ് മുൻ DGP. അതോടെ അദ്ദേഹത്തിന് വണ്ടിയും നഷ്ടമായി, വില കൂടിയ കണ്ണട മോഷ്ടിച്ചെന്ന ചീത്തപ്പേരും കിട്ടി. കഴിഞ്ഞ വ്യാഴാഴ്ച വന്ദേ ഭാരതിൽ തിരുവനന്തപുരത്ത് നിന്നും തൃശൂരിലേക്കുള്ള യാത്രക്കിടെ എതിർവശത്തെ സീറ്റിലുണ്ടായിരുന്ന തൃശൂർ സ്വദേശിനി ഡോക്ടർ രമാ മുകേഷിനെ സഹായിക്കാൻ ശ്രമിച്ചതോടെയാണ് rishiraj singh കള്ളനായി ചിത്രീകരിക്കപ്പെട്ടത്. തീവണ്ടി എറണാകുളത്തെത്തിയപ്പോൾ ഡോക്ടറും ഒപ്പമുണ്ടായിരുന്ന ഭർത്താവും മക്കളും ഇറങ്ങാനൊരുങ്ങുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതുവരെ പുസ്തകം വായിച്ചിരുന്ന ഡോക്ടർ കണ്ണട ഊരി സീറ്റിന്റെ പൗച്ചിൽ വെച്ചു. ബാഗുകളെടുത്ത് മകൾക്കൊപ്പം ഇറങ്ങാനുള്ള തിരക്കിലായിരുന്നു അവർ. തീവണ്ടി സ്റ്റേഷനിൽ നിർത്തി അല്പനേരം കഴിഞ്ഞപ്പോഴാണ് ഡോക്ടറുടെ കണ്ണടയും പുസ്തകവും സീറ്റിന് സമീപം ഇരിക്കുന്നത് അദ്ദേഹം കണ്ടത്. മറന്നു വെച്ചതാണെന്ന് കരുതി തിരിച്ചേൽപ്പിക്കാൻ പിന്നാലെ rishiraj സിംഗും ട്രെയിനിൽ നിന്നും ഇറങ്ങി. എന്നാൽ ഒപ്പം യാത്ര ചെയ്തിരുന്ന മകൾ എറണാകുളത്തിറങ്ങിയപ്പോൾ യാത്ര പറയാൻ വാതിലിനടുത്തേക്ക് നീങ്ങിയ ഡോക്ടറും ഭർത്താവും തീവണ്ടിയിൽ നിന്ന് ഇറങ്ങിയതുമില്ല. വാതിലിന് സമീപത്ത് നിന്ന് ഇവരെ കാണാതെയാണ് rishiraj singh പ്ലാറ്റ്ഫോമിൽ ഇവരെ തെരഞ്ഞു നടന്നത്. ഇതിനിടെ ഡോറടയുകയും വന്ദേ ഭാരത് നീങ്ങുകയും ചെയ്തു. സഹായിക്കാൻ ഇറങ്ങിയ rishiraj സിംഗിന് തീവണ്ടി നഷ്ടമായി. അദ്ദേഹത്തിന്റെ പേഴ്സും ഐഫോണും ബാഗും ഉൾപ്പെടെയുള്ള വില കൂടിയ വസ്തുക്കൾ തീവണ്ടിയിലുമായി. പ്ലാറ്റ്ഫോമിലെ ഈറോഡ് റെസ്റ്റോറന്റിലെത്തിയ rishiraj singh കണ്ണടയും പുസ്തകവും railway police ഇന് കൈമാറാനുള്ള ഏർപ്പാട് ചെയ്തു. പരിചയമുള്ള മാനേജറിൽ നിന്ന് 500 രൂപ കടം വാങ്ങി അടുത്ത തീവണ്ടിയിൽ ടിക്കറ്റ് എടുത്തു. വന്ദേ ഭാരതിലുള്ള തന്റെ ബാഗും മൊബൈൽ ഫോണും തിരൂരിൽ തന്നെ കൂട്ടാനെത്തുന്ന വ്യക്തിക്ക് കൈമാറാനുള്ള ഏർപ്പാടും ചെയ്തു. ഇതിനിടെ ഡോക്ടറും ഭർത്താവും തീവണ്ടിയിൽ കണ്ണടയ്ക്കായി തിരച്ചിൽ ആരംഭിച്ചിരുന്നു. തൃശൂരിൽ ഇറങ്ങിയ ഡോക്ടർ ഇവ കാണാനില്ലെന്ന് പരാതി നൽകി. തൊട്ടു പിന്നാലെ പോലീസ് ഡോക്ടറെ ബന്ധപ്പെടുകയും കണ്ണടയും പുസ്തകവും കിട്ടിയ വിവരം അറിയിക്കുകയും ചെയ്തു. മുൻ DGP rishiraj Singh ആണ് തന്റെ കണ്ണട തിരികെ ഏൽപ്പിച്ചതെന്നറിഞ്ഞ ഡോക്ടർ അദ്ദേഹത്തെ വിളിച്ച് നന്ദി അറിയിച്ചു. ഇതിനിടെയാണ് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ യാത്രക്കാരിയുടെ 30,000 രൂപ വിലയുള്ള കണ്ണട മോഷ്ടിച്ചുവെന്ന വാർത്ത ഒരു മാധ്യമം പ്രസിദ്ധീകരിച്ചത്.